ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. ഒരു സിമ്പിൾ മാത്തമാറ്റിക്സ് ആണ്. 1 + 1 + 1 = 3. സിമ്പിളാണ്. പക്ഷെ ഫെയ്ത്തിൽ വരുമ്പോഴേക്കും 1 + 1 + 1 = a big one. അതാണ് നമ്മുടെ ഫെയ്ത്ത്. അതിൻ്റെ പേരാണ് TRINITY. പിതാവായ ദൈവം, പുത്രനായ യേശു, പരിശുദ്ധാത്മാവ്. മൂന്ന് വ്യക്തികളാണ്, പക്ഷെ അവരൊരുമിച്ച് കൂടുമ്പോൾ ഒറ്റ ദൈവമാണ്. മൂന്ന് വ്യക്തികൾ, ഒറ്റ ദൈവം. And that is our Trinity. ഇന്ന് നമ്മൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. ത്രിത്വത്തെക്കുറിച്ച് പറയാം, അത് മിസ്റ്ററി എന്ന് പറയണം. മിസ്റ്ററി എന്ന് പറഞ്ഞാൽ അത് രഹസ്യമാണ്, ദൈവിക രഹസ്യമാണ്. നമുക്ക് മനുഷ്യർക്ക് മനസ്സിലാകാൻ, നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതിനപ്പുറമാണ് ദൈവിക രഹസ്യം എന്ന് പറയാം. അങ്ങനൊരു മിസ്റ്ററിയാണ് TRINITY എന്ന് പറയാം. നമുക്ക് ഈ ലോകത്തുള്ള പല വസ്തുക്കൾ വെച്ചിട്ട്, ഒബ്ജക്ട്സ് വെച്ചിട്ട് ഇങ്ങനെയാണ്, ഇതുപോലെയാണ് എന്ന് നമുക്ക് ട്രിനിറ്റിയെക്കുറിച്ച് പഠിപ്പിക്കാൻ പറ്റും. ഇതുപോലെയാണ്, പക്ഷെ അതല്ല TRINITY, ഇതുപോലെയാണെന്ന്. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ആപ്പിളിനെ ഇങ്ങനെ TRINITY പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. ആപ്പിൾ എടുത്തു കഴിഞ്ഞാൽ അതിന് നമ്മളിങ്ങനെ മുറിക്കുന്നു. ആപ്പിൾ മുറിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം മൂന്ന് പാർട്ടുണ്ട്. ഒന്ന് അതിൻ്റെ പീലാണ്, അതിൻ്റെ സ്കിന്നാണ്, ഈ പുറത്തുള്ള ഭാഗം. പിന്നെ അതിൻ്റെ ഫ്ലഷാണ്, പിന്നെ നടുക്ക് അതിൻ്റെ സീഡുണ്ട്, കോർ എന്ന് പറയും നമ്മൾ, സീഡുണ്ട്. ഇത് നമ്മൾ കാണുന്നത് ഈ പുറത്തുള്ള ഭാഗം, ഈ ആപ്പിളിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഭാഗം, അത് ജനങ്ങളെ അല്ലെങ്കിൽ നമ്മളെല്ലാവരും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അപ്പനായ ദൈവമാണ് ഈ സ്കിൻ എന്ന് പറയുക, പീലെന്ന് പറയുക. ഈ ഫ്ലഷ് എന്ന് പറയുക ഗാഡ് മെയ്ഡ് ഫ്ലഷ്, അതാണ് ജീസസ് എന്ന് പറയുക, ജീസസ്. ഇതിനകത്തുള്ള സീഡ് എന്ന് പറയുന്നത് നമ്മുടെ ഫെയ്ത്ത് ജനറേറ്റ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഹോളി സ്പിരിറ്റ് ആണ് സീഡ് എന്ന് പറയുക. പക്ഷേ ഇതിൽ മൂന്ന് പാർട്ട് ഉണ്ടെങ്കിലും നമ്മൾ ഇതിനെ ആപ്പിൾ എന്നാ പറയുക. This is apple. പക്ഷേ ഇതിനകത്ത് മൂന്ന് പാർട്ടുണ്ട്. അതുപോലെ TRINITY, മൂന്ന് വ്യക്തികളുണ്ട്, പക്ഷേ ഒറ്റ ദൈവം എന്ന രീതിയിൽ സാധാരണ രീതിയിൽ നമ്മൾ പഠിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഒന്നാണ് നമുക്ക് പരിചയമുള്ള കോഴിമുട്ട, എഗ്ഗ്. എഗ്ഗ് നമ്മൾ ഇതിന് മൂന്ന് പാർട്ടുണ്ട്. നമ്മൾ ഇതിങ്ങനെ പൊട്ടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും, ഇതിനകത്ത് യോക്കുണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, എഗ്ഗിൻ്റെ വൈറ്റ് ഉണ്ട്, പിന്നെ അതിൻ്റെ തൊണ്ടുണ്ട്. തൊണ്ടെന്ന് പറയുക, തോടെന്ന് പറയുക, അത് പിതാവായ ദൈവമാണ്. പിന്നെ വൈറ്റ് എന്ന് പറയുന്നത് അത് ക്രൈസ്റ്റാണ്, യെല്ലോ എന്ന് പറയുന്നത് അത് ഹോളി സ്പിരിറ്റാണ്. ഇങ്ങനെയും നമ്മൾ ഹോളി സ്പിരിറ്റിനെ പഠിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. വേറെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എക്സാമ്പിളാണ് വാട്ടർ.
വാട്ടർ. ഇത് വെറുതെ വെള്ളമാണ്, H2 ആണ്. വാട്ടറിന് മൂന്ന് ഫോമുണ്ട്. ഇത് ലിക്വിഡ് ഫോമാണ്. അത് നമ്മൾ ഒരു നന്നായിട്ട് തണുപ്പിച്ച് കഴിഞ്ഞാൽ ഒരു സീറോ ടെമ്പറേച്ചറിലേക്ക് എത്തിക്കഴിക്കും it will become ice. അതായത് ഐസ് രണ്ടാമത്തെ ഫോമാണ്, ഐസിൻ്റെ ഫോമാണ്. ഓക്കെ, ഇത് സോളിഡ് ഫോമാണ് വാട്ടറിൻ്റെ. ഇനി നമ്മൾ ആ വെള്ളം ചൂടാക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത് നോക്കേ. ഒരു ടെമ്പറേച്ചർ കൂടുതൽ നമ്മൾ വെള്ളം ചൂടാക്കി കഴിയുമ്പോൾ it will become vapour. അത് വേപ്പറാവും. അപ്പോൾ വെള്ളം ഒന്നാണ്, പക്ഷെ അത് മൂന്ന് രീതിയിൽ നമ്മൾ കാണുന്നു. മൂന്ന് വ്യക്തികളാണ്, പക്ഷെ ഒറ്റ ദൈവം. മൂന്ന് ഫോമിൽ നമ്മൾ കാണുന്നു, പക്ഷെ ഒറ്റ ദൈവമാണ്. ഇതും TRINITY യെക്കുറിച്ച് നമ്മൾ സാധാരണ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ഒബ്ജക്റ്റ് വെച്ച് നമ്മൾ TRINITY നെ മനസ്സിലാക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അപൂർണമാണ്. ഇതാണ് TRINITY എന്നുള്ളതല്ല, ഇതുപോലെ നമുക്ക് മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ TRINITY യെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റും. ഒരു എക്സാമ്പിളും കൂടി പറയാം. അതൊരു തിരിയുടെ കഥയായിട്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ മൂന്ന് തിരികളുണ്ട്. ഈ തിരി എന്ന് പറയുന്നത് ആകാശത്തിൻ്റെ നിറമുള്ള പിതാവായ ദൈവം. പിതാവായ ദൈവം എന്താ ചെയ്തത്? പിതാവായ ദൈവമാണ് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത്. ആകാശവും ചന്ദ്രൻ, സൂര്യൻ, കടല്, ഇവിടെയുള്ള മനുഷ്യർ, മൃഗങ്ങൾ, പ്രകൃതി മുഴുവൻ പിതാവായ ദൈവമാണ് സൃഷ്ടിച്ചത്. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ ജോലി എന്താ, ഡ്യൂട്ടി എന്താ? സൃഷ്ടികർമ്മമാണ്, ക്രിയേഷനാണ്. ഇനി രക്തത്തിൻ്റെ നിറമുള്ള ക്രിസ്തു എന്ത് ചെയ്തേ? ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചു, എല്ലാവരും സ്നേഹിച്ചു. പക്ഷെ മനുഷ്യർ പാപം ചെയ്തു, അവർ വീണുപോയി. അപ്പോൾ പ്രവാചകന്മാരെ വിട്ട് അവരെ തിരുത്താൻ പറഞ്ഞു, പക്ഷെ അവർ തിരുത്തിയില്ല. അവസാനം പിതാവായ ദൈവം സ്വന്തം മകനെ ഭൂമിയിലേക്ക് അയച്ചു. അതാണ് ക്രിസ്തു. ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നിട്ട് എന്ത് ചെയ്ത? കുരിശു മരണത്തിലൂടെ നമുക്കെല്ലാവർക്കും രക്ഷ തന്നു. അപ്പോൾ എന്താണ് പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കർമ്മം, ഡ്യൂട്ടി എന്താണ്? അത് റെഡീമിങ് ആണ്. അത് രക്ഷിക്കുക എന്നുള്ള, രക്ഷിക്കുന്ന ദൈവമാണ് രണ്ടാമത്തെ തിരി എന്ന് പറയുക. മൂന്നാമത്തത്, ക്രിസ്തു സ്വർഗാരോഹണം കഴിഞ്ഞ് പോകും മുമ്പ് ശിഷ്യന്മാർക്കൊരു പ്രോമിസ് കൊടുക്കുകയാണ്, നിങ്ങൾ ഇനി നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്, ഒരു ഹെൽപ്പർ, ഒരു ഗൈഡൊക്കെ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അഗ്നിയുടെ നിറമുള്ള ഹോളി സ്പിരിറ്റ് വരുന്നത്. മൂന്നാമത്തെ ദൈവത്തിലെ മൂന്നാമത്തെ ആൾ വരുന്നത്. എന്താ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്? നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുക, സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ തിരി ഒന്ന് തെളിക്കാം. ഓക്കെ, ഞാൻ മൂന്ന് തിരി തെളിച്ചു. ഇങ്ങനെ നോക്കുമ്പോഴേക്കും നമുക്ക് വളരെ സുപരിചിതമായൊരു പാട്ടുണ്ട്, ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം. അതാണ് പിതാവായ ദൈവം. ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, അതാണ് പുത്രനായ ക്രിസ്തു. ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം, അതാണ് പരിശുദ്ധാത്മാവ്. ഒരു ദൈവമാണ്, പക്ഷേ അവരുടെ ഡ്യൂട്ടീസ് അവരെ മൂന്ന് വ്യക്തികളാക്കാണ്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇത് മൂന്ന് നാളങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇതിങ്ങനെ ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മളെന്താ കാണുന്നത്?
ഈ മൂന്ന് തിരിയും ചേർത്ത് വയ്ക്കുമ്പോൾ ഒറ്റ നാളമായിട്ട് മാറുകയാണ്. ഒറ്റ നാളമാണ്. ത്രിത്വത്തിൽ മൂന്ന് വ്യക്തികളുണ്ട്, മൂന്ന് പേഴ്സൺസുണ്ട്. പക്ഷേ മൂന്ന് പേരും ഒരുമിച്ച് നിൽക്കുന്നു, ഒറ്റ നാളമാവുന്നു. അവരൊരുമിപ്പിക്കുന്ന നാളത്തിന് നമ്മൾ പറയുന്ന പേരാണ് സ്നേഹം. It is love. It is love. ഈ ലവ് ആണ് ത്രിത്വത്തെ ഇങ്ങനെ ഒരുമിപ്പിച്ച് നിർത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദൈവം ഒരു ഫാമിലിയാണ്. നമ്മളെല്ലാ പ്രാർത്ഥനയും തുടങ്ങുന്നത് എങ്ങനെ? പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ്, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞ പ്രാർത്ഥന തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ദൈവം ഒരാളല്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് let us make man in our image എന്ന് പറയാം. നമുക്ക് നമ്മുടെ ഛായയിൽ, നമ്മുടെ ഛായയിൽ എന്ന് പറയുമ്പോൾ ഒരാളല്ല അവിടെ, അവിടെ മൂന്ന് പേരാണ്. ഒരു മൂന്ന് പേരും കൂടി എടുക്കുന്ന തീരുമാനം എന്താ? നമുക്ക് മനുഷ്യരെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ഇവർ ഒരേപോലെ തീരുമാനിക്കുന്നു, ഒരേപോലെ ചിന്തിക്കുന്നു. ഇവരുടെ ഇടയിൽ സീക്രറ്റ് ഇല്ല, രഹസ്യങ്ങളില്ല, എല്ലാം പരസ്പരം അറിയുന്ന മൂന്ന് വ്യക്തികൾ, പക്ഷേ ഒറ്റ ദൈവമാണ്. വേർതിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഒറ്റ ദൈവമായി മാറുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ദൈവം ഒരാളല്ല, ഒരു ഫാമിലിയാണ്. ഈ TRINITY യുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ മെസ്സേജ് എന്താണെന്നറിയാമോ? നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ആൾക്കാരാണ്. We are one like our Trinity. പരിശുദ്ധ ത്രിത്വത്തെ പോലെ നമ്മൾ ഒറ്റയായിട്ട് ജീവിക്കുക, പരസ്പരം സ്നേഹിച്ചും വിട്ടുവീഴ്ച നടത്തിയും കംഫർട്ട് ചെയ്തും നമുക്ക് ഒറ്റ കുടുംബമായിട്ട് ജീവിക്കാം. എല്ലാവർക്കും ഹാപ്പി HOLY TRINITY sunday.